ഐശ്വര്യ പോഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് ഈ ഐശ്വര്യ പോഷണത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ? എന്താണ് ഈ ഐശ്വര്യ പോഷണം? നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ സമ്പത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ അറിവിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം അതെന്താ അങ്ങനെ? ഐശ്വര്യ പോഷണമുണ്ടെങ്കിൽ മാത്രമേ ക്രിയാത്മകമായ ഒരു സമൂഹം നിലനിൽക്കുകയുള്ളൂ, ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓരോ സമൂഹത്തിലെയും ഓരോ വ്യക്തിക്കും യജ്ഞം ചെയ്യാൻ കഴിയണം, ബലമാർജിക്കാൻ കഴിയണം. മൂന്നാമതായി ഐശ്വര്യ പോഷണത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അവനവൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം, വ്യായാമം ചെയ്യണം. ആരോഗ്യമാദ്യം ഖലു ധർമ്മസാധനം. ധർമ്മസാധനം ചെയ്യണമെങ്കിൽ ആരോഗ്യമുണ്ടായേ പറ്റൂ. നല്ല ആരോഗ്യമുണ്ടാവാൻ വേദം നമ്മെ പഠിപ്പിക്കും. പശ്യേമ ശരദശതം ജീവേമ ശരദശതം ശൃണുയാമ ശരദശതം പ്രബ്രവാമ ശരദശതം അധീനാസ്യാമ അധീനാസ്യാമ ശരദശതം. രോഗമില്ലാത്തവനായി കൊണ്ട് 100 വർഷം ജീവിക്കാൻ സാധിക്കുക, അത് വേദത്തിൻ്റെ ഒരു വിഷൻ ആണ്, കാഴ്ചപ്പാടാണ്. കൂടാതെ സമ്പത്ത് ആർജിക്കാൻ ശ്രമിക്കണം. ഐശ്വര്യ പോഷണത്തിൻ്റെ രണ്ടാമത്തെ അംഗങ്ങളിൽ രണ്ടാമത്തെ അംഗമാണ് സമ്പത്തുണ്ടാക്കുക, അറിവ് നേടുക, ഏകാഗ്രത വർദ്ധിപ്പിക്കുക. നമ്മൾ കൂടുതൽ കൂടുതലായി പഠനത്തിന് ഇറങ്ങുക, നന്നായി പഠിക്കുക, വ്യായാമം, യോഗ ചെയ്യുക, പ്രാണായാമം ചെയ്യുക, ധ്യാനം പരിശീലിക്കുക, പോഷകാഹാരം, പുതിയ അറിവല്ലെങ്കിൽ പുതിയ ഭാഷ അല്ലെങ്കിൽ പുതിയ സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കുക, ബുദ്ധിപൂർവം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏർപ്പെടാൻ നമ്മൾ തയ്യാറാവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മെ പോഷിപ്പിക്കുന്ന കാര്യം. അതിൽ ശ്രദ്ധ കൊടുക്കുക. സമ്പത്ത്, അറിവ്, ഏകാഗ്രത, ആരോഗ്യം തുടങ്ങിയവയെ പോഷിപ്പിക്കുക. അതാണ് ഐശ്വര്യവർദ്ധന. ഇതാണ് പോഷിപ്പിക്കേണ്ടത്. അങ്ങനെ പോഷിപ്പിക്കുക, വ്യായാമാദികൾ പരിശീലിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക, യോഗ പരിശീലിക്കുക. പ്രാണായാമം ചെയ്യുമ്പോൾ ഏകാഗ്രത വർദ്ധിക്കും. നമ്മൾ ഓരോ പ്രാണനെയും ഉള്ളിലെടുക്കുകയും ഓരോ തവണയും അത് ശ്രദ്ധാപൂർവം പുറത്തുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയ അല്പാൽപമായി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഒരിടത്ത്, ഏതെങ്കിലും ഒരിടത്ത് മൂക്കിലെങ്കിലും നമ്മളെ ശ്രദ്ധ ഏകീകരിക്കാൻ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കുന്നത് തുടങ്ങും. അങ്ങനെ നമുക്ക് ധ്യാനം പരിശീലിക്കാൻ സാധിക്കണം. നിരവധി ധ്യാനങ്ങൾ കൊണ്ട് മാനസികമായ അസ്വസ്ഥതകളെ ഇല്ലാതാക്കാൻ കഴിയും. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസത്തെ പ്രധാനപ്പെട്ട സയൻറ്റിഫിക് അമേരിക്കയുടെ മാസിക, സയൻറ്റിഫിക് അമേരിക്ക എന്ന മാസികയുടെ കവർ സ്റ്റോറി ധ്യാനത്തെക്കുറിച്ചാണ്. ധ്യാനം എങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു എന്നതിനെക്കുറിച്ചാണ്. പോഷകാഹാരം, നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതിനെ പറ്റി, പുതിയ അറിവ് അല്ലെങ്കിൽ പുതിയ ഭാഷ പഠിച്ചെടുക്കൽ, ഇതൊക്കെ നമ്മുടെ പോഷണത്തിനുള്ളതാണ്. അതേപോലെ ബുദ്ധിപൂർവം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്തിലേർപ്പെടണം, എങ്ങനെയാണ് നമ്മൾ ധനമുണ്ടാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. ഇതാണ് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുണ്ടെങ്കിൽ നമുക്ക് നിരാശ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക.